വരിക്കാശ്ശേരി മന മലയാള സിനിമയുടെ തറവാട് എന്നാണ് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിന് സമീപം മനിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന വരിക്കാശ്ശേരി മന അറിയപ്പെടുന്നത്. നൂറോളം മലയാള സിനിമകളും കൂടാതെ നിരവധി അന്യഭാഷ ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. വരിക്കുമഞ്ചേരി മന എന്നും ഈ വരിക്കാശ്ശേരി മനയെ അറിയപ്പെടുന്നു. കേരളത്തിന്റെ തനത് ശൈലിയിലാണ് ഈ വരിക്കാശ്ശേരി മന നിർമ്മിച്ചിട്ടുള്ളത്. നൂറു വർഷത്തിന് മുൻപ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് വരിക്കാശ്ശേരി മന നിർമ്മിക്കുന്നത്. നിലവിൽ വരിക്കാശ്ശേരി മനയുടെ ഉടമസ്ഥാവകാശമുള്ളത് ഇരുപത് അംഗങ്ങളടങ്ങുന്ന ഒരു ട്രസ്റ്റിനാണ്. മൂന്ന് നിലകളായിട്ടുള്ള ഈ മന നിർമ്മിച്ചിരിക്കുന്നത് വിവരമനുസരിച്ച് ചെങ്കല്ലുകൾ കൊണ്ടാണ്. മനോഹരമായിട്ടുള്ള ഈ നാലുകെട്ട് ഈ മനയെ കൂടുതൽ ഭംഗിയാക്കുന്നു. ഈ തറവാട് രൂപകൽപ്പനയും നിർമ്മാണം ചെയ്തിരിക്കുന്നത് കൃഷ്ണൻ തമ്പുരാനാണ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത്തിനാലോളം മുറികളാണ് ഈ വരിക്കാശ്ശേരി മനയിലുള്ളത്. ഒരുപാട് ഭംഗിയും അതുപോലെ തന്നെ ശാന്തതയുമുള്ള ഈ പ്രദേശത്തെ ഈ വരിക്കാശ്ശേരി മന പ്രേക്ഷകർക്കും കാണുവാൻ വരുന്നവർക്കും ഒരുപാട് സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് കലക്കത്തൂർ കുടുംബത്തിന് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് മന നിലകൊള്ളുന്നത്. തീർത്ഥം എന്ന ചിത്രമാണ് വരിക്കാശ്ശേരി മനയിൽ ആദ്യമായി ചിത്രീകരിച്ചത്. എന്നാൽ ദേവാസുരം എന്ന സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠൻ തറവാടായ മംഗലശ്ശേരിയാണ് വരിക്കാശ്ശേരിയെ സിനിമാ ലോകത്തിന് പ്രശസ്തമാക്കിയത്. പിന്നീട് ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം, രാവണപ്രഭു, രാപ്പകൽ, വലിയേട്ടൻ, ബസ് കണ്ടക്ടർ, ദ്രോണ, മാടമ്പി, സിംഹാസനം, മിസ്റ്റർ ഫ്രോഡ് തുടങ്ങിയ ചിത്രങ്ങളും ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചത്. ഏകദേശം നൂറ്റി അൻപതിലധികം ചിത്രങ്ങൾക്ക് ഇവിടെ ലൊക്കേഷനായിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്താണ് ഈ മന സ്ഥിതി ചെയ്യുന്നു എന്നൊരു പ്രത്യേകത കൂടി വരിക്കാശ്ശേരി മനയ്ക്കുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഇവിടെ ഇന്ന് കാണുന്ന വരിക്കാശ്ശേരി മന നിർമ്മിക്കുന്നത്. മുന്നൂറ് വർഷം പഴക്കമുള്ള ആറ് ഏക്കറോളം സ്ഥലമടങ്ങിയ സ്ഥലത്താണ് മന സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് നിലകളുള്ള നാലുകെട്ട് കേരളീയ വാസ്തുവിദ്യപ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ രണ്ട് പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര, മാളിക തുടങ്ങിയവയെല്ലാം ഇന്നും ഭംഗിയായി നോക്കിപ്പോരുന്നു. രാജകീയ പ്രൗഢിയാർന്ന മൂന്ന് നിലകളോട് കൂടിയ നാലുകെട്ടാണ് പ്രധാന ആകർഷണം. പുറമോടിയിലെ കാഴ്ചകളെക്കാളും ഗംഭീരമാണ് ഉൾവശം. ഏത് ചൂടിലും കുളിർമ നൽകുന്ന അന്തരീക്ഷം. മൂന്ന് നിലയിലുള്ള നാലുകെട്ടിൽ വിശാലമായ മുറികളും നടുമുറ്റവും അകത്തളങ്ങളുമൊക്കെയുള്ള മനയിൽ ഏറെ ആകർഷണം കൊത്തുപണികളോട് കൂടിയ തൂണുകളാണ്.
വിശാലമായ നടുമുറ്റവും ചുവർ ചിത്രങ്ങളും ശില്പവേലകളും കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒറ്റപ്പാലത്തെ ആന ഉടമസ്ഥൻ കൂടിയായ വി ഹരിദാസ് എന്ന വ്യക്തിയാണ് മനയുടെ ഉടമസ്ഥൻ. ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിന് കീഴിലാണ് മനയുടെ സംരക്ഷണവും നടത്തിപ്പും. വരിക്കാശ്ശേരി മന കുടുംബക്കാർക്ക് ട്രസ്റ്റിൽ സ്ഥാനവും നിശ്ചിത പങ്കാളിത്തവും നൽകിയിട്ടുണ്ട്. പാലക്കാട് ഒറ്റപ്പാലം ഷൊർണൂർ റോഡിൽ മനിശ്ശേരിയിലാണ് വരിക്കാശ്ശേരി മന സ്ഥിതി ചെയ്യുന്നത്. ഒറ്റപ്പാലം കഴിഞ്ഞ് ഷൊർണൂർ ഭാഗത്തേക്ക് അല്പം കൂടി മുന്നോട്ട് പോയാൽ മനശ്ശേരിയിലെത്തും. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ചെറു റോഡ് ഏതാണ്ട് ഒരു കിലോമീറ്റർ പോയാൽ വലത്തുവശത്ത് തന്നെ മന കാണാം. പാലക്കാട് ടൗണിൽ നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് വരിക്കാശ്ശേരി മനയിലേക്ക്. അവിടെ വരുന്ന ആളുകൾക്ക് മേടിക്കുവാനായിട്ട് ഇവിടെ ഒരുപാട് കസവും മുണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടെ പ്രവേശനമുള്ളത്. സിനിമാ ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങളിൽ ഇവിടെ പ്രവേശനം അനുവദിക്കുന്നതല്ല കേട്ടോ. ആയതിനാൽ നിങ്ങൾ വരുമ്പോൾ ഗൂഗിളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ അന്വേഷിച്ചിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. ഇപ്പോൾ നിലവിൽ ഒരാൾക്ക് മുപ്പത് രൂപയാണ് പ്രവേശന ഫീസ്. മനയുടെ പ്രധാന കെട്ടിടത്തിലെ മുകളിലത്തെ നിലയിലേക്ക് പ്രവേശനമില്ല കേട്ടോ. ചില സമയത്ത് മാത്രമേ അവിടെ പ്രവേശിക്കാനാവൂ. നമ്മളിപ്പോൾ കയറുന്നത് തൊട്ടിപ്പുറത്തെ കെട്ടിടമാണ്. ഇവിടെ മുകളിൽ പ്രവേശിക്കുന്നതിന് റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് സിനിമകളുടെ ഹാങ് ഓവർ നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടും. കാരണം ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഒട്ടനവധി സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. സിനിമാക്കാരുടെ ഒരു ഭാഗ്യ ലൊക്കേഷൻ തന്നെയാണ് വരിക്കാശ്ശേരി മന.
മനയോട് ചേർന്ന് തന്നെ ഒരമ്പലവും അമ്പലക്കുളവും ഉണ്ട്. വരുന്നവര് ഈ അമ്പലത്തിന്റെയും അമ്പലക്കുളത്തിന്റെയും കാഴ്ചകൾ കാണുവാൻ മറക്കരുത് കേട്ടോ.